എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എല്ലാം കുമാർഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ടെൻറ്റ് അടിച്ചത് ഇവിടെ ഒരു പി ഡബ്ല്യു ഡിയുടെ ഓഫീസിൻ്റെ ഉള്ളിലാട്ടാ. ഇതല്ലേ, ഇതാണ് ഓഫീസ്. അപ്പോൾ അതിൻ്റെ പുറത്താണ് നമ്മൾ ടെൻറ്റ് അടിച്ചേട്ടാ. ഉള്ളിലല്ല, കോമ്പൗണ്ട് ഉള്ളിലാണ് നമ്മൾ ടെൻറ്റ് അടിച്ചത്. ഇനിയിപ്പോൾ ഇതെല്ലാം മടക്കിയിട്ട് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങണം. നമ്മൾ നേരെ പോണത് കൊയിലാശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പം നമ്മൾ ഫുള്ള് ടെൻറ്റ് ഇട്ടിട്ടില്ല, അതായത് ടെൻറ്റിൻ്റെ ആ പുറത്തുള്ള കവർ ഇട്ടിട്ടില്ല, റെയിൻ കവർ ഇട്ടിട്ടില്ല. കാരണം നല്ല ചൂടായിരിക്കും. പിന്നെ അതുപോലെ നമുക്കിത് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ പോണ വഴിക്ക് നല്ല മഴ പെയ്തിട്ടാ. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര മഴയായിരുന്നു. ആ ഒരു സമയത്ത് അവർ കടയുടെ ഫ്രണ്ടിൽ ടെൻറ്റ് അടിക്കാൻ വേണ്ടി ഇരിക്കണ്ടായിരുന്നു കേട്ടോ. വേറൊരു ഓപ്ഷൻ ഇല്ല, അവിടെ ടെൻറ്റ് അടിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ടെൻറ്റും കയറിയിരിക്കാനായിട്ട് ചെറിയ രീതിയിൽ. അപ്പോൾ എന്നോട് അവർ അവിടെ വന്ന ഒരാളുണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് കേട്ടോ. അപ്പോൾ ആളെന്നോട് പറഞ്ഞ് ഇവിടെ ടെൻറ്റ് അടിക്കാം, അതാകുമ്പോൾ മഴയൊന്നും നനയൂല, നിനക്ക് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ അവിടെയാണ് ടെൻറ്റ് അടിച്ചത്. പിന്നെ ഇവിടെയൊക്കെ ചാർജ് കുത്തിയിട്ടാ. പിന്നെ അതുപോലെ തന്നെ കുളിക്കാനുള്ള സെറ്റപ്പ് പുള്ളി എനിക്ക് ബക്കറ്റൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ഇതിലാണ് നമ്മൾ കുളിച്ചിട്ട്. ഇവിടെ ഒരു പൈപ്പുണ്ട്, ആ ഒരു പൈപ്പിലെ വെള്ളം യൂസ് ചെയ്താണ് നമ്മൾ കുളിച്ചത്. ഇനിയിപ്പോൾ പയ്യെ ടെൻറ്റ് കാര്യങ്ങളെല്ലാം മടക്കിയിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങണേണ്ട. അങ്ങനെ നമ്മുടെ സൈക്കിളിൽ എല്ലാ ബാഗും സെറ്റ് ചെയ്ത് നമ്മളിവിടെയായിരുന്നു ടെൻറ്റ് അടിച്ചത്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോണത് കൊയിലാശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഇരുപത്തഞ്ച് പ്ലസ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്നെത്തും എന്തായാലും മാക്സിമം. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ പയ്യെ യാത്ര മുന്നോട്ട് പോകാം. റോഡ് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ചോദിച്ചു ചോദിച്ചു പോകട്ടെ. നമ്മളങ്ങനെ പയ്യെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നല്ല വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലാണ്ടാ. കണ്ടില്ലേ, ഒരുപാട് പൈപ്പൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ പൈപ്പ് പണിയുടെ എന്തോ പൈപ്പിങ്ങിൻ്റെയൊക്കെ എന്തോ പണിയും കാര്യങ്ങളും നടപ്പുണ്ട് കേട്ടോ. ഇവിടെ അതുപോലെ തന്നെ എന്തോ ടൂർണമെൻറ്റ് നടപ്പുണ്ട്. പിന്നെ ഈ കാണുന്നത് എന്തോ ഒരു കേവ് പോലത്തെ സംഭവം കേട്ടോ. ഫോറസ്റ്റ് സിറ്റി പാ ആ പാർക്കാണ് കുമാർഘട്ട് ഉനക്കുട്ടി Tripura. ഇത് ശരിക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഏരിയ ഉണ്ടാ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പുറത്തെ സൈഡ് ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. എന്തോ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എൻട്രി ടിക്കറ്റൊക്കെ ഉണ്ട്. ഇത് വന്ന ഈ ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നക്കുട്ടിയാണ്. നമ്മൾ നേരെ പോണത് സൗത്ത് ത്രിപുരയല്ല, സൗത്ത് ത്രിപുരയല്ല നോർത്ത് Tripura ഡിസ്ട്രിക്റ്റിലേക്കാണ് പോണത്. ശരിക്കും ഈ ഒരു Tripura എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് ഡിസ്ട്രിക്റ്റ് ചേർന്നതാട്ടോ. നേരത്തെ നാലുണ്ടായിരുന്നുള്ളൂ, ഇപ്പം എട്ട് ഡിസ്ട്രിക്റ്റ് കൂടുന്നതാണ് Tripura എന്ന് പറയുന്നത്. നല്ല വെയിലാണ് മക്കളെ, രക്ഷയില്ല. ഞാനപ്പോൾ ഇവിടെ ഒരു വന്നേക്കൊരു കട കിട്ടി. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാലാന്ന് വെച്ചിട്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഈ കടയുണ്ടാ കണ്ടില്ലേ, ഇതൊരു ചെറിയ കടയാണ്. ഇവിടെ നമ്മൾ പൂരിയും സബ്ജിയും കഴിക്കാണ്ട് വന്നേക്കണേട്ടാ. എൻ്റെ സൈക്കിൾ ഇവിടെ ഉണ്ട്.
ഇതാണ് ഹൈവേ കേട്ടോ. ഇത് നേരെ ചെല്ലണത് ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. പിന്നിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. ഇവിടെ ഏകദേശം ഇരുപത് രൂപയുള്ളൂ, രണ്ട് ഭൂരിയാണെങ്കിലും സബ്ജിയും കൂടെ ഇരുപത് രൂപയുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വില കുറഞ്ഞ സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമുക്ക് മര്യാദ കഴിക്കാൻ പറ്റിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂരി സബ്ജിയാണ്. ബാക്കിയൊക്കെ കിട്ടും, സമൂസയൊക്കെ കിട്ടും, അതൊക്കെ പത്ത് രൂപ ഉള്ളൂ. അങ്ങനെ ഒരു ഒരു സബ്ജിയും പിന്നെ രണ്ട് ഭൂരിയും കൂടെ കിട്ടാന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ. അതെനിക്ക് തോന്നല്ല വേറെ എവിടെയെങ്കിലും ഉണ്ടാന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ഏകദേശം ഒരു ഇരുപത് രൂപക്ക് രണ്ട് പൂരിയും സബ്ജിയും കിട്ടും. പിന്നെ ചിലയിടത്ത് മൂന്ന് പൂരിയും സബ്ജിയും കൂടെ മുപ്പത് രൂപ, ഇത്രയൊക്കെ ഉള്ളൂ അതിനത്. അങ്ങനെ നമ്മുടെ ടിഫിൻ വന്നിട്ടുണ്ട്. ഒരു കറി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നാല് പൂരിയുണ്ട്. നാല് പൂരിയും ഈ ഒരു കറിക്കും കൂടെ മുപ്പത് രൂപ ഉള്ളൂ കേട്ടോ. നല്ലൊരു പൈസയാണ്, കുഴപ്പമില്ല. ഈ ഒരു കടയിലാണ് കേട്ടോ. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാട്ടാ. ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇനിയിപ്പോൾ കൊയിലാശ്വർ പിടിക്കണം. അപ്പോൾ തോന്നൊരു പിടുത്തമില്ല കേട്ടാ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നെല്ലിങ്ങനെ ഉണക്കാനിട്ടേക്കണേട്ടാ. നല്ല വെയിലാണ് നമ്മുടെ ഈ ഒരു സൈഡിൽ, അതായത് ഈ ഒരു റൈറ്റ് സൈഡിലൊക്കെ ഫുള്ള് നെൽകൃഷിയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നെല്ല് ആൾക്കാർ വേർതിരിച്ച് ഇതേപോലെ ഉണക്കാൻ വേണ്ടി ഇട്ടേക്കണേണ്. ഇവിടെ കണ്ടില്ലേ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ടാ. ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ ഉണക്കാനിട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിലാണ്, നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇവർ വെച്ചിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എടുത്തോണ്ട് പോട്ടാ. അല്ലേ, ചെറിയ ചെറിയ വീടുകളുള്ളൂ കേട്ടോ ഈ ഒരു സൈഡിൽ അവർക്ക്. പിന്നെ അതുപോലെ മെയിനായിട്ടുള്ളത് കൃഷിയാണ്. അതുപോലെ വാഴക്കൃഷിയുണ്ട്, നെൽകൃഷിയുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഞാൻ റബ്ബർ അധികം കണ്ടില്ല. ഉണ്ടാവും കേട്ടോ, ഉള്ളിലൊക്കെ ഉണ്ടാവും റബ്ബർ. നമ്മളെ സഞ്ചരിക്കുന്ന റൂട്ട് അടിപൊളി റൂട്ടാട്ടാ. ഇപ്പുറത്തൊക്കെ ഫുള്ള് നെൽപ്പാടമാണ്. കണ്ടില്ലേ, ഇത് സ്ട്രൈറ്റ് ഹൈവേ ഉണ്ടാ. ഉഫ്. ഈ പശ ഈ ഒരു പോത്തിന് നോക്കിയേ, ചെളിയിൽ ഇങ്ങനെ കുളിച്ച് കിടക്കണേണ്ടാ. കണ്ടില്ലേ, ഇവരിങ്ങനെ ചെളിയിൽ ഇങ്ങനെ കുളിച്ച് കിടക്കണേണ്. എൻ്റെ മോനെ നീണ്ടു നിവർന്ന് കിടക്കണേട്ടാ. ഉഫ്, ഇതൊക്കെ ആറിൻ്റെ സ്ഥലമൊന്നും ഒരു പിടുത്തമില്ലാട്ടാ. ഉഫ്, വെയിലാണ് സഹിക്കാൻ പറ്റാത്തട്ടാ, ഭയങ്കര വെയിലാണ്. ഉഫ്. നമ്മളെ പോണ കാഴ്ച കേട്ടാ, ഒന്ന് നോക്കിയേ. ഉഫ്, എൻ്റെ മോനെ കിടിലനാട്ടാ. ആ ഒരു ഏരിയയിലൊക്കെ ഫുള്ള് കൃഷിയാണ് കണ്ടില്ലേ. പിന്നെ അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു നദി ഒഴുകി പോകുന്നുണ്ട്. പിന്നെ അടിയിലൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നെൽകൃഷിയുണ്ട്. അവിടെ ഒരു ചെറിയൊരു വീട് കണ്ടേ നിങ്ങൾ, അത് ആ ഒരു കൃഷിക്കാരൻ്റെ വീടാണ് കേട്ടോ കാണുന്നത്. ചെറിയൊരു ഹട്ട് പോലെയാണ്, സെറ്റപ്പാണ്. ഇവിടെ നല്ല വ്യൂ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ അവിടേക്ക് എന്തോ ഒരു ബ്രിഡ്ജിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടപ്പുണ്ടെന്ന് തോന്നട്ടാ, കണ്ടില്ലേ. പക്ഷെ അത് പകുതി വരെ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടപ്പുണ്ടെന്ന് പിടുത്തൂല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ വില്ലേജുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വണ്ടിയൊക്കെ അവിടെ നിന്ന് വന്ന വണ്ടിയാണ്.
ഇപ്പോൾ വെയിലൊന്ന് ചെറിയ രീതിയിൽ കുറയുണ്ട് കേട്ടോ, അത് കാരണം കുഴപ്പമില്ല. മിക്കവാറും ഇന്ന് രാത്രിയൊക്കെ മഴയുണ്ടാവും. കണ്ടില്ലേ, ഈ ഒരു വഴി പോയി കഴിഞ്ഞാൽ ഒരു വില്ലേജ് ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെയൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ടാ. എനിക്ക് തോന്നണ കഴിഞ്ഞ ദിവസത്തെ മഴക്ക് വീണതാന്ന് തോന്നട്ടാ. ഉഫ് എന്റെ മോനെ, ഇതാണ് റോഡ് കേട്ടോ, ഹൈവേ ആണിത്. ഞാൻ പറഞ്ഞില്ലേ ധർമ്മനഗറൊക്കെ പോണ റൂട്ടാണ്. ഇപ്പൊ ഒന്നും കൂടെ വെയിൽ കൂടി കേട്ടോ. പിന്നെ ആളുകളൊക്കെ അവിടെ മീൻ പിടിക്കാനുണ്ട് ഇല്ലേ, അത്യാവശ്യം മീനുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇതിൽ നിന്ന് മീൻ പിടിച്ച് വിൽക്കും കേട്ടോ. ചെറിയ ചെറിയ പൊടി മീനൊക്കെയാണ് മെയിനായിട്ടുള്ളത് ഇവിടെ. ഇല്ലേ, പുള്ളി മീൻ പിടിച്ചിട്ട് പോണേട്ടോ. ഹലോ, ഏക് ഹായ് കരേഗാ.
हाय हाय।
അപ്പൊ നമ്മള് പോണേക്ക് ഒരു വെള്ളമൊക്കെ തന്നേട്ടാ. ഭയ്യാ ഇധർ മേ ക്യാ ഹൈ പ്രോഗ്രാം? ദുർഗാ പൂജ.
हमारा दुर्गा पूजा है, दुर्गा पूजा के लिए रोड में कलेक्शन कर रहे हैं हम।
अच्छा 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 अच्छा, कल शुरू किया था ना।
हाँ हाँ,
अच्छा अच्छा, ये कब तक है?
चार दिन चलेगा।
चार दिन चलेगा।
अगले महीने की दो तारीख तक चलेगा।
ओ ओके ओके ओके। ये ये जगह का नाम क्या है?
ये जलाई बाजार है, उनकोटी डिस्ट्रिक्ट में पड़ता है।
जलाई बाजार है ना। ഓക്കെ, thank you ഭയ്യ, thank you. നമ്മൾ പോണോയ്ക്ക് ഒരു സ്ഥലം കിട്ടിയടാ. അപ്പൊ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ട്. ഹായ് ഭയ്യ, आप लोग का नाम क्या है?
हाय, मेरा नाम है राजीव सरकार है।
अच्छा, नाम बोलो। <laughs> आप लोग यहाँ का है?
हाँ, मैं लोकल का है, यहाँ का है।
अच्छा ये अच्छा ये गांव का नाम क्या है?
ये गांव का नाम है जलाई।
जुलाई। अच्छा, और यहाँ से कितना दूर है कैलाशहर?
यहाँ से कैलाशहर पाँच किलोमीटर होगा।
पाँच കിലോമീറ്റർ है ना। നമ്മൾ പോണേക്ക് ഇവിടുന്ന് ഇവര് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു തന്നിട്ടാ. ഓക്കെ ഭയ്യ, thank you. <laughs> അപ്പോൾ ഇവരിവിടെ കളിക്കുന്നുണ്ട്. ये तो आपका क्लब है ना? अच्छा, क्लब का नाम क्या है?
ये क्लब नहीं, वो हमारी दुकान है, शॉप है।
दुकान है। अच्छा अच्छा अच्छा
हाँ, यहाँ का जो हम लोग जो लड़का लोग है ना, उधर में कैरम बोर्ड खेल के टाइम पास करता है।
अच्छा अच्छा, ओके भैया, तो thank you. मैं तो जाएगा यहाँ से, मैं कैलाशहर देख के वो Border वगैरह देख के जाने का प्लान है।
ओके, thank you.
Thank you.
मेरा एक आईडी है, वो अ, राजीव सरकार प्रोफेशनल आईडी है।
नाम क्या है? ओ कौन सा है?
फेसबुक फेसबुक आईडी का है, राजीव सरकार प्रोफेशनल।
फेसबुक है ना? अच्छा, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. आपका फेसबुक का चैनल है ना? अच्छा, അപ്പോൾ പുള്ളിനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഭയ്യ ഓക്കെ, thank you, Phir മിലേങ്കെ.
Okay, thank you, bye bye.
അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇങ്ങനെ ജസ്റ്റ് ഇവിടെ നിന്നാണ് വന്നത്. ഇവിടുന്ന് പോണ വഴിക്ക് പുള്ളി വിളിച്ച് നിർത്തിയാട്ടോ. അപ്പോൾ നമ്മൾ റിട്ടേൺ വന്നതാണ്. പുള്ളി എനിക്ക് വെള്ളമൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞാണ്, പക്ഷെ നമ്മൾ വന്ന വഴിക്ക് കുടിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ പുള്ളി തന്ന്. നമ്മളെ പോണ വഴിക്കാണ്ട് അവരെ കണ്ടത്. എന്തായാലും വല്ലാത്ത സന്തോഷം പോയി. കാരണം എനിക്കിങ്ങനെ ആൾക്കാരെ പരിചയപ്പെടുത്തി ജസ്റ്റ് വീഡിയോ എടുക്കാൻ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അവരോട് കൂടുതൽ എന്ത് ചോദിക്കണം, അതായത് നമ്മൾ നോർമലായിട്ട് സംസാരിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷേ അല്ലാണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും കിട്ടാറില്ല കേട്ടാ. അതാണ്ടാ ഭയങ്കര സന്തോഷം പോയി. നല്ല അടിപൊളി ആൾക്കാരാണ് ഇവിടെയുള്ള, അടിപൊളി ആൾക്കാരാണ് എല്ലാവരും. ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം വേണ്ടെന്ന് പറഞ്ഞാൽ, കാരണം നമ്മൾ വെള്ളം കുടിച്ച് വയറ് ഫുള്ളായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത് കാരണം കുടിച്ചിട്ടില്ല കേട്ടോ വെള്ളം.
നമ്മളെ ശരിക്കും ഈ ഒരു വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ച് വന്നതാണ്. ഇത് നോക്കിയേ, ഇതാണ് കാഴ്ച ഉണ്ടായത്. ഇത് നിങ്ങൾക്ക് എത്രമാത്രം ഒരു ഫീലാണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. നല്ല കിട്ടിലം വൈബാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കേട്ടോ. അവിടെയുള്ള വീടുകൾ കണ്ടില്ലേ? ഫോണിൽ നോക്കുമ്പോൾ എത്ര ഇത് കിട്ടണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഹായ് Kerala, hi एक हाय करेगा? अच्छा, वीडियो में इंटरेस्ट नहीं तो ഓക്കെ ഓക്കെ. അപ്പോൾ അടിപൊളിയാണ്. നമ്മൾ വൻ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ടൈമിലാണ് ഇവർ വന്നത്. പക്ഷേ ഇവരിൽ ബാക്കിയുള്ളവർക്കൊന്നും വീഡിയോ വലിയ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ അത് കാരണം ഞാൻ വീഡിയോ ഇടാനായിട്ട് അവൻ്റെ വീഡിയോ എടുത്താണ്, പിന്നെ ഞാൻ ഇടണ്ടല്ലാന്ന് വിചാരിച്ച്. അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. ഇൻട്രസ്റ്റ് ഇല്ലാന്നല്ല, കുറച്ച് ആളുകൾക്ക് അതിൽ ഒന്നോ രണ്ടോ പേർക്ക് വലിയ താല്പര്യം ഇല്ലാത്ത പോലെ. അപ്പം ഞാൻ പിന്നെ എന്തിനാ അവൻ്റെ വീഡിയോ ഇട്ടിട്ട്, അപ്പം അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കാത്ത കേട്ടാ. നല്ല അടിപൊളി ഭംഗിയാട്ടാ, നല്ല ഗ്രീനറിയാണ് ഇവിടുന്ന് ഫീൽ ചെയ്യണത്. ഞാൻ അത് കണ്ടുകൊണ്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ വെയിൽ കൂടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് ദൂരം ഉള്ളൂ കേട്ടോ. പയ്യെ പയ്യെ പോവാം. നമ്മളെ പോണേക്ക് വീണ്ടും നല്ലൊരു കിടിലം കാഴ്ച കണ്ടുകൊണ്ട് നിർത്തിയതാണ് കേട്ടോ. ഇത് നോക്കി, ഇത് ഫുള്ള് നെൽകൃഷിയാണ് കേട്ടോ. പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ച ഭയങ്കര മനോഹരമാണ്. ഇതേ ഒരു കൊക്ക് പറഞ്ഞു നോക്കി, എന്താ പറയുക, നല്ല കിടിലം ഭംഗിയാണ് കേട്ടോ. നീണ്ടു നിവർന്ന് ഇങ്ങനെ നെൽപ്പാടം കിടക്കണേണ്. വെയിലാണ്ടാ സഹിക്കാൻ പറ്റാത്ത. നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഓ, ഇപ്പുറത്തും അത് തന്നെയാണ് കാഴ്ച. ഇപ്പുറത്ത് നമ്മൾ വന്നു വയ്ക്കണ്ടില്ലേ, ആ ഒരു കാഴ്ച ഉണ്ടാ. ഇവിടെയൊക്കെ വണ്ടികൾ അത്യാവശ്യം പോകുന്നുണ്ട്, പക്ഷെ കുറവാണ് കേട്ടോ. കാരണം ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. പിന്നെ ഇത് ഇന്നൊക്കെ അവധിയാണ് കേട്ടോ. മെയിനായിട്ട് ഇന്ന് അവധിയാണ്. ദുർഗാപൂജയുടെ കാര്യങ്ങൾ കൊണ്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ മിക്ക ആൾക്കാരും അവധിയാണ്. ഡ്യൂട്ടിക്കൊന്നും പോലൊക്കെ ചുരുക്കം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാരെ നമുക്ക് അധികം കാണാൻ പറ്റാത്തത്. അല്ലെങ്കിലൊക്കെ റോഡിലൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാരെ കാണും. ഇവിടെ ഒരു പുതിയൊരു പെട്രോൾ പമ്പ് വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണുണ്ട് അല്ലേ, ഇന്ത്യൻ ഓയിലിൻ്റെ എന്താ. നമ്മളെ പോണേക്ക് വീണ്ടും ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ നമ്മുടെ സൈക്കിളിൽ തിരിക്കണേണ്ട. എന്തോരം കാഴ്ചകളാണ് ശരിക്കും. ഈ റൂട്ടൊക്കെ സഞ്ചരിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകളുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കുളം കണ്ട്, ഇവിടെ കണ്ട് ചെറിയ ചെറിയ വീടുകളൊക്കെ ഉള്ളൂ. നമ്മുടെ സൈക്കിള് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാ. സൈക്കിള് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നെൽകൃഷിയുണ്ട്. പിന്നെ അതെ, ഇതാണ് കുളം കേട്ടോ. ഇവിടെ ഒരു പുള്ളി കുളിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഭംഗിയല്ലേ ഈ കുളം കാണാൻ വേണ്ടി. കണ്ടിട്ട് എടുത്ത് ചാടാൻ തോന്നാണ് കേട്ടാ. പിന്നെ അവിടെ ഒരു ചെറിയൊരു ചങ്ങാടമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഭംഗിയാട്ടോ ഇവിടെ കാണാൻ വേണ്ടി. നമ്മൾ പോണ കണ്ടാണ്. ഈ ഒരു സൈഡിൽ വലിയ വെയിലൊന്നുമില്ല കേട്ടോ, പക്ഷെ അങ്ങാടേക്കൊക്കെ നല്ല വെയിലാണ്.
അങ്ങനെ നമുക്ക് ഏകദേശം ഇനി കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ഇവിടുന്ന് കുറച്ച് ലൊക്കേഷൻസ് ഒക്കെ കാണിക്കാനുണ്ട്. അഗർത്തല നൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ, കൊവായി എൺപത്തിരണ്ട് കിലോമീറ്റർ, ധർമ്മനഗർ ഇരുപത്തഞ്ച് കിലോമീറ്റർ, കരീംഗഞ്ച് തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ കേട്ടോ. നമുക്കിനി ഇതൊക്കെ കണ്ടിട്ട് നേരെ റൈറ്റാണ് പിടിക്കാനുള്ളത്. അഗർത്തലയൊക്കെ ലെഫ്റ്റ് സൈഡാണ് കേട്ടോ പോണത്. പിന്നെ അതുപോലെയൊക്കെ അവിടെയൊക്കെ നമുക്ക് ആ ഒരു ദുർഗാപൂജയുടെ പരിപാടികൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് ഇപ്പോഴല്ല, രാത്രിയിലാണ് മെയിൻ പരിപാടി. അതൊക്കെ അതിൻ്റെ സെറ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ടൈമിലൊക്കെ നല്ല വെയിലാണ്, പരിപാടി കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവൂല. അങ്ങനെ നമ്മൾ കൊയിലാശ്വരം എത്തിയിട്ടാ. ഈ കാണുന്നതാണ് കൊയിലാശ്വരം എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ ഇവിടെ നേരെ പോണത്, ഇവിടെ അടുത്തൊരു ബോർഡർ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം അത് കാണാൻ വേണ്ടിയാണ് പോണത്. ബോർഡറിൻ്റെ ഒക്കെ ഒരു ഇത് കാണിച്ചേട്ടാ, ഒരു റൂട്ട് കാണിച്ച് അങ്ങാടേക്ക് പോകാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടാ. അപ്പം അത് കാണാലാന്ന് വെച്ചിട്ടാണ് നമ്മൾ പോണത്. ഇതൊക്കെ കണ്ടില്ലേ, ദുർഗാപൂജയുടെ ഒക്കെ സെറ്റിംഗ് ആണ് ഈ കാണുന്നത്. പിന്നെ രാത്രി ആയിരിക്കും ഇവിടെയൊക്കെ പരിപാടി ഉണ്ടാവണത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്നൊക്കെ പിരിക്കണുണ്ട് കേട്ടോ, ദുർഗാപൂജയുടെ പിരിവും കാര്യങ്ങളും. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇതൊരു മെയിൻ ടൗൺ ആണ്. ഞാനിത് എങ്ങോട്ടേക്കാ പോണേന്നൊരു പിടുത്തമില്ലല്ലോ. ഈ കാണുന്നതാണ് നമ്മൾ ബോർഡറിലേക്ക് പോണ റൂട്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ, സൈക്കിൾ വെച്ചുണ്ടാക്കിയേക്കണ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, കുറച്ച് ദൂരം വരെ എന്തോ പോകാൻ പറ്റുള്ളൂ കേട്ടോ. എന്തോ ബി എസ് എഫിൻ്റെ ക്യാമ്പാണത്. ഇനി എനിക്ക് ഉറപ്പാണ് ഇത് അങ്ങോട്ടൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ ഇത്രയും ദൂരം വന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ്. ഇവിടെ അത്യാവശ്യം ലാൻഡ് പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ അവിടെ നിന്ന് മീനൊക്കെ വന്ന സ്ഥലമാണ്. ഈ കാണുന്നതാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ കേട്ടോ. നമുക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റൂല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഹായ് ഭയ്യ, ഹായ്. आप लोग यहाँ का है?
हाँ।
ये तो बॉर्डर है या ये तो मछली पूरा बांग्लादेश से आता है,
हम्म।
तो डेली आता है? और
नहीं, वो रविवार को नहीं आता है और डेली आता है।
अच्छा, बाकी डेली, बाकी दिन आता है।
हाँ,
अच्छा, ഒരു ദിവസം വെച്ച് ബാക്കിയെല്ലാം എല്ലാ ദിവസവും വരും എന്നാണ് പറഞ്ഞത്. ये तो बॉर्डर है ना, ये तो गेट है, बॉर्डर का गेट, ये गेट से आएगा। अच्छा, ये
ये बांग्ला बांग्ला वाला गाड़ी है।
वो बांग्लादेश का गाड़ी है ना, कौन सा?
ये वाला, ये वाला।
अच्छा, ഈ കാണുന്നതാണ്ടാ ബംഗ്ലാദേശിലെ വണ്ടി. ഈ കാണുന്ന ലോറിയില്ലേ, ഇത് ബംഗ്ലാദേശിലെ വണ്ടിയാണ്. ഈ വഴിയാണ് സാധനങ്ങൾ വന്നത്, അതായത് മീനും കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ അതുപോലെ തന്നെ അതാണ് ബംഗ്ലാദേശിൻ്റെ ചെക്ക് പോസ്റ്റ്. അവിടെ ബംഗ്ലാദേശിലെ ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി വന്നിപ്പുണ്ട്. ഈ കാണുന്നതാണ് ഇന്ത്യയുടെ ചെക്ക് പോസ്റ്റ് കേട്ടോ.
നമ്മളിപ്പോൾ അവിടുത്തെ ഇറങ്ങിയേട്ടാ, ബി എസ് എഫ് ആർ ഓടിച്ചിട്ട്. അപ്പോൾ വീഡിയോ അത് എടുക്കാൻ പറ്റില്ല. ഞാൻ അതാണ് ലോങ്ങിൽ നിന്ന് വീഡിയോ എടുത്തേട്ടാ. ആ കണ്ടതാണ് നിങ്ങൾ ബംഗ്ലാദേശിലെ വണ്ടി കേട്ടാ. ആ ഒരു വണ്ടി ഇവിടെ ബോർഡറിൻ്റെ അപ്പുറം വരെ വരുള്ളൂ. അവിടെ നിന്ന് മീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെക്കും. എന്നിട്ട് ആ വണ്ടി തിരിച്ചു പോകട്ടാ. അങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് സാധനം പോകുന്നുണ്ട്. അതും ഇതേപോലെ ഈ ട്രക്കിൽ കയറ്റി ബോർഡറിൻ്റെ അപ്പുറത്ത് കൊണ്ട് നിർത്തും. എന്നിട്ട് അവിടെ ഇറക്കും. അവിടെ നിന്ന് ബംഗ്ലാദേശിൻ്റെ വണ്ടി വന്ന് കയറ്റിയിട്ട് പോകട്ടാ. നമ്മൾ വന്ന വഴി തിരിച്ചു പോയിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ നമ്മുടെ ഭയ്യ വന്ന്, ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम शुभंकर दास है, मैं पत्रकार हूँ यहाँ का लोकल जी, रिपोर्टर।
हाँ, वो आप ये रिपोर्टर है? रिपोर्टर। अच्छा, आप ये ज- कौन सा जगह का है?
कैलाशहर है, Tripura स्टेट है, उनकोटी डिस्ट्रिक्ट है।
कैलाश सर का है, उन्नकुटी डिस्ट्रिक्ट में है ना। आप अ, कौन सा चैनल का नाम क्या है?
आ, मैं मेरा उनकोटी दर्पण है, दर्पण।
उन्नकुटी ദർപ്പൺ है ना। ഓക്കെ. ഇവിടെയൊക്കെ നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ ലെഫ്റ്റിൽ കാണുന്നത് മാർക്കറ്റാണ്. അതായത് ബംഗ്ലാദേശിൽ നിന്നും വരുന്ന മീനൊക്കെ ഈ ഒരു സൈഡിലാണ് കൊണ്ടുവന്ന, കണ്ടില്ലേ. പിന്നെ അതുപോലെ ഇതേപോലെ ചെറിയ ചെറിയ തട്ടുകളൊക്കെ ആയിട്ട് ആൾക്കാർ നിർത്തും കേട്ടോ. ഒരുപാട് മീൻ വരുന്നുണ്ട്, ഡെയിലി വരുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ബാക്കിയുള്ള എല്ലാ ദിവസവും വരും കേട്ടോ. പിന്നെ അതുപോലെ ഇത് കണ്ടില്ലേ, ഉണക്ക മീനാട്ടോ ഈ കാണുന്നത്. ഈ ഒരു ഏരിയയിൽ നല്ല മീനിൻ്റെ മണം കേട്ടോ. നമ്മളെ പയ്യെ ഇവിടുന്ന് ഇറങ്ങി അവരുടെയൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഈ കാണുന്നത് ഇവിടുത്തെ ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഉഫ്. മിക്കവാറും ഒരു മഴ പെയ്യും തോന്നട്ടാ, മഴക്കൊരു ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനത്തെ ഇലക്ട്രിക് ഷെയർ ഷെയർ ഓട്ടോകളാണ് ഉള്ളത്. നമ്മളെ ഇനി അടുത്തത് നോക്കണത് ഇവിടെ എവിടെയെങ്കിലും തങ്ങാനുള്ള സ്ഥലമുണ്ടാ. ഓ ഇവിടെ ആണെങ്കിൽ നല്ല തിരക്കാണ്. ഇവിടെ എവിടെയും നമുക്ക് ടെന്റ് അടിക്കാൻ പറ്റില്ല കേട്ടാ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ നേരത്തെ കണ്ട പുള്ളി നമ്മളിങ്ങാടേക്ക് വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് പിടുത്തമില്ല. അച്ഛാ, ये आपका लड़का है? हाय, एक हाय करो.
हाई करो आप, हाई करो।
<laughs> പണ്ട മക്കളാണ്ടാ. ये क्या है भैया?
ये जो क्वार्टर कॉम्प्लेक्स है यहाँ पे
को- कौन सा पुलिस का?
पी डब्ल्यू डी विभिन्न लाइन डिपार्टमेंट का है ये।
अच्छा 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 अच्छा. ഓ,
तो आपको मैं इधर है।
എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നൊരു പിടുത്തമില്ല. നല്ല ഭാര്യ നണ്ടോന്നാ.
दीदी है,
അല്ല, ഇവിടെ എവിടെയോ താമസിക്കണ. അതെ, ये जगह का नाम क्या है?
ये कैलाशहर कालीपुर है, कालीपुर है।
കാലിപ്പൂർ है ना? ഏയ്,
हाँ हाँ, चलिए मेरा वीडियो पूरे थोड़ा खा लीजिए।
ഇതാണ് ട്ടോ ആളുടെ വീട്. പക്ഷെ ഇത് കാട് പിടിച്ചെടുക്കണല്ലോ എവിടെയൊക്കെ.
वो जो प्रक्रिया है ये।
वो खटिया इसमें तो आप आराम से सोइए, कोई ये नहीं है।
अच्छा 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 अच्छा, ये आपका घर है भैया?
नहीं, ये अनकम्प्लीट है, इधर ही है।
अच्छा अच्छा, आपका घर किधर है? अच्छा अच्छा, നല്ല വീട്।
आइए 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 जी, घर नहीं, ये टेम्पोररी है।
ये भी आपका घर है ना? अच्छा, टेम्पररी है ना? उधर तो नया बनाएगा आप?
सब बात बात पर वीडियो, बात बात पर वीडियो क्या है?
नहीं, मेरा വ്ലോഗ് है ना। നമ്മളിപ്പോൾ പുള്ളീൻ്റെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങിയേട്ടാ. ആള് റിപ്പോർട്ടറാണ്. ആള് കാണിക്കുന്ന സ്ഥലം ഫുള്ള് കാടാണ്. അവിടെ ടെൻ്റ് അടിക്കാനാണ് പുള്ളി പറഞ്ഞത്. അവിടെ ടെൻ്റ് അടിക്കാൻ തോന്നല, മഴ പെയ്ത് കഴിഞ്ഞാൽ നനയും, പിന്നെ ഒരു മൈൻഡും ഇല്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ട് പോകണമെങ്കിൽ ഇതിൽ ഹൈവേ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വല്ല കടകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ അടിക്കാമല്ലോ എന്ന് വിചാരിച്ച്. എന്തായാലും നോക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല.